ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ weight loss challenge-ൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വലിയ ഞാൻ വലുതായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ഒന്നും എന്താ പറയുക അധികം കഴിച്ചത് എന്താണെന്നൊക്കെ മാത്രം എടുത്തിട്ടുള്ളൂ. കാരണം ഞാനിന്ന് എൻ്റെ വീട്ടിൽ പോയതായിരുന്നു, മഞ്ചേരി പോയതായിരുന്നു. അത്യാവശ്യമായിട്ട് പെട്ടെന്നുണ്ടായ ഒരു പരിപാടിയാണ്. അപ്പം പോകാൻ വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ് വേഗം വേഗം പരിപാടികൾ കഴിച്ച് പോയതായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ട്. വെയിറ്റ് എന്തായാലും കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും കാണിക്കണമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ചില ദിവസം പിന്നെ വെയിറ്റ് അങ്ങോട്ട് നിൽക്കാം, ചില ദിവസം കൂടാം, ചില ദിവസം കുറയാം, അങ്ങനെയൊക്കെ നിൽക്കാം. എന്നാലും കാരണം നമ്മൾ ഭക്ഷണത്തിൻ്റെ ഓരോ കലോറിയുടെ മാറ്റം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കാമല്ലോ. അപ്പോൾ എന്തായാലും എന്നാലും വേണ്ടില്ല അതൊക്കെ കാണിക്കാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പിന്നെ ഒരു കഴിഞ്ഞ വീഡിയോക്ക് ഒരുപാട് ഒരുപാട് സപ്പോർട്ടുണ്ട് നമ്മുടെ weight loss challenge-ൻ്റെ വീഡിയോക്ക്. കാരണം എന്താ വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാം നമുക്ക് മുന്നോട്ട് പോകാം. എന്താ പറയുക, ഞാൻ എൻ്റെ കാരണം കൊണ്ട് ഒരുപാട് പേർക്ക് ഇങ്ങനെയൊരു ആ വെയിറ്റ് ലോസിന് കഴിഞ്ഞാൽ വെയിറ്റ് കുറക്കാൻ കഴിയുകയാണെന്ന് പറയുന്നത് എനിക്കും സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തന്നെ പോകാം. പിന്നെ ഷോർട്സ് ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാ വീഡിയോയും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ അതുകൂടി നോക്കാം, എന്തൊക്കെയാണ് കഴിക്കുന്നത് എന്നുള്ളത് ഷോർട്സ് ആയിട്ട് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. ഇപ്പം ഞാൻ വന്നതേ ഉള്ളൂ മഞ്ചേരിയിൽ നിന്ന്. ആറ് മണി കഴിഞ്ഞു. ആറ് മണി ഞാൻ ഇപ്പോഴത്തെ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ഇപ്പോൾ വീഡിയോ ഇനി എഡിറ്റ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻട്രോ ചെയ് കൊടുക്കാന്ന് കരുതി കയറിയതാണ്. അപ്പം എന്താ പറയുക, ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റൊക്കെ നോക്കിയിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ weight loss challenge-ൻ്റെ ഹൺഡ്രഡ് ഡേയ്സ് weight loss challenge-ൻ്റെ രണ്ടാമത്തെ ദിവസത്തിൽ ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ഏതായാലും നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഇതാ നമ്മൾ എഴുന്നേറ്റ പാടെ തന്നെ നേരെ വെയിറ്റ് നോക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെ, അതായത് നമ്മൾ നോമ്പിൻ്റെ അന്നത്തെ പോലെ കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ, ഏത് സമയം നോക്കുന്നു എന്നുള്ള കൺഫ്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് രാവിലെ എന്നും ഞാൻ ഒരേ സമയത്ത് ഒരു ആറ് മണി ഏഴ് മണി ആ ടൈമിലാണ് കേട്ടോ വെയിറ്റ് നോക്കാറുള്ളത്. തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് മൂന്നാണ് നമ്മുടെ ഇന്നത്തെ വെയിറ്റ്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പാടെ നൈറ്റിയിൽ തന്നെയാണ് നോക്കുക. രാത്രി ഞാൻ നൈറ്റിയാണ് ഇടാറുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇത്ത നൈറ്റി ഇടാറില്ലേ, ചുരിദാർ മാത്രമാണ് ഇടാറ് എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി കുളിച്ചിട്ട് നൈറ്റിയൊക്കെ മാറ്റും, ഇങ്ങനെ രാവിലെ ചുരിദാർ ഇടാറാണ്, അത് എൻ്റെ ഒരു കംഫർട്ടായിട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എഴുന്നേറ്റ് ഇന്ന് മഞ്ചേരിക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ എല്ലാ പരിപാടികളും പെട്ടെന്ന് തീർത്തു. ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശക്ക് ഞാൻ മാവ് അരച്ച് വെച്ചതുകൊണ്ട് തന്നെ അത് ചുട്ടിട്ടുണ്ട്. പിന്നെ കടലക്കറി ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഇട്ട് കറി ഉണ്ടാക്കി. പിന്നെ നീനൂട്ടിക്ക് ഏതായാലും കൊണ്ടുപോകാൻ ഗീ റൈസ് ഉണ്ടാക്കണം, അപ്പോൾ അതും ഉണ്ടാക്കി. എൻ്റെ കെട്ടിയോനും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് കഷ്ണം ചിക്ക ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. നീനൂട്ടിക്ക് എടുത്ത് ആ ലഞ്ച് ബോക്സ് പാക്കാക്കിന് ബാക്കി മൂപ്പർക്കുള്ളത് മാത്രം അവിടെ സെപ്പറേറ്റ് വെച്ച് ഒക്കെ പേശപ്പുറത്ത് വെച്ചിട്ട് ഞങ്ങളിതാ ഒരു എട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ സമയത്ത് ഇറങ്ങണ്ട കണ്ടില്ലേ. അപ്പോൾ ഞങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നീനുട്ടി അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അവൾ പോകുന്ന അവൾക്ക് അവൾ പോകുന്ന സമയത്ത് തന്നെ ഞാനങ്ങോട്ട് ഇറങ്ങുകയാണ്. കാരണം എന്താ വെച്ചാൽ എന്താ അവൾ എട്ടേ മുക്കാൽ പോലെ, അപ്പം ഞാനും മഞ്ചേരിക്കാണല്ലോ, അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒപ്പം പോകാമെന്ന് കരുതി. അപ്പോൾ എന്തിനാ പോകണമെന്ന് വെച്ചാൽ ഇപ്പൊക്കെ ചെറുതായിട്ടൊരു കയ്യിനൊരു വേദന കേട്ടോ. അപ്പം അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ ഭയങ്കര മടിയാണ് ഇപ്പാക്ക്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം പിടിച്ച പിടിയാലെ ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അമ്മ ഇന്നലെ രാത്രി ആ വിളിച്ച് പറഞ്ഞതാട്ടോ, അങ്ങനെ ഇപ്പാക്ക് വേദന ഉണ്ട്, ഈ വരുമോ ചോദിച്ചപ്പോൾ എന്തായാലും വരാം, ബുക്ക് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള പോക്കാണ്. അപ്പോൾ ഞങ്ങൾ stand bus stand Areekode bus stand വരെ കേട്ടോ എൻ്റെ കെട്ടിയോ ആക്കിയിട്ടുള്ളൂ. മൂപ്പർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാണ്ട് ബാങ്കിൽ പോകാൻ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അവിടെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോൾ മൂപ്പര് അവിടെ പോസ്റ്റ് ചെയ്ത് നിൽക്കല്ലേ. അപ്പോൾ ഞാൻ പോരണ്ട, ഞാൻ പൊയ്ക്കോളാം, ബസ്സിന് പൊയ്ക്കോളാം, നീനുൻ്റെ ഒപ്പം പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്നാളുതാ സ്റ്റാൻഡിൽ ഇറക്കി തന്നു. ഞങ്ങൾ ബസ് കയറിയതാ മഞ്ചേരിയിലെത്തി. മഞ്ചേരിയിലെത്തിയിട്ട് നീനുൻ്റെ ഓഫീസ് പറയുന്നത് അവിടെ ആ സ്റ്റാൻഡിൻ്റെ ആ പരിസരത്താട്ടോ. അപ്പോൾ അവളവിടെ കൊണ്ടാക്കിയുള്ള ഓഫീസൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ട് ഞങ്ങളിതാ നേരെ ഓട്ടോ ഒരു ഓട്ടവും പിടിച്ച് ഞാനും ഇതുമും നീലുവിന് ഒരു കൊല്ലി രണ്ട് കൊല്ലുമുട്ടായും അവന് കപ്പ് കേക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ കുറച്ച് കപ്പ് കേക്ക് വാങ്ങി. അപ്പോൾ എൻ്റെ ഇച്ചിരി വാങ്ങിയതെന്ന് ചോദിച്ചാൽ അവിടെ എല്ലാവരും ഡയറ്റാണ്. നുജൂമും നാനിയും ഇമ്മ ഇപ്പയൊക്കെ പിന്നെ ഷുഗറും പ്രഷറൊക്കെ ആയിട്ടുള്ള ഡയറ്റും നുജൂമും നാനൊക്കെ വണ്ണം കുറക്കാനുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ബേക്കറി ഒന്ന് വാങ്ങാമെന്നതാണ്. നീലുവിന് മാത്രമായിട്ട് വാങ്ങിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് കുഞ്ഞി ബാഗ്. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തി. പിന്നെ പന്ത്രണ്ട് മണിക്കാണ് ഡോക്ടറെ കാണിക്കേണ്ടത് കേട്ടോ. പിന്നെ പതിനാറാണ് ടോക്കൺ. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. ഇപ്പം സ്ഥിരം കാണിക്കുന്ന ഡോക്ടർ തന്നെയാണ്. പക്ഷേ അങ്ങനെ ഇങ്ങനെ പോരൂല, ഇടയ്ക്ക് ഇങ്ങനെ ഇതേപോലെ എന്താ പറയുക കയറിയിട്ട് വലിച്ചാലേ പോരുള്ളൂ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഞാൻ അതുവരെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. മഞ്ചേരിക്ക് പോണ രാവിലെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. നല്ല വെള്ളം മാത്രം കുടിച്ച് കുടിച്ച് അങ്ങനെ. എനിക്കല്ലെങ്കിലും രാവിലെ അങ്ങനെ ഫുഡിന് ആവശ്യമില്ല. എനിക്കങ്ങനെ ഫുഡ് അങ്ങനെ പോകില്ല കേട്ടോ. നോമ്പിനായാലും നമ്മൾ പെലച്ചക്ക് എണീറ്റാലും ഒന്നും കഴിക്കാൻ കഴിയില്ല. എനിക്കൊരു പത്ത് മണിയാണ് കഴിയണം എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ എട്ടരയ്ക്ക് തന്നെ ഇറങ്ങണതുകൊണ്ട് ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം മാത്രം കുടിച്ച് ദാ മഞ്ചേരിയിൽ എത്തി. ഈ ഒരു സമയത്താണ് ഞാനിതാ ഈ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി. എന്താ ഉമ്മ വലിയ കൊപ്പയിലൊക്കെ ചായ ഉണ്ടാക്കി വരുമായിരുന്നു. ഞാൻ വേണ്ട, എൻ്റെ ചെറിയ കൊപ്പയിൽ മതി എന്ന് പറഞ്ഞ് കുഞ്ഞു കൊപ്പയിൽ ചായയും പിന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഡയറ്റാന്നുള്ളത് വീഡിയോയിലും അല്ലെങ്കിൽ അറിയണത് കൊണ്ട് തന്നെ ഉമ്മ എനിക്ക് വേണ്ടിയിട്ട് രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മമ്പയറും. ഇത് എനിക്ക് വന്ന ഒരു ഈ സമയം തന്നെ ഒരു ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഞാനിത് കഴിച്ചത്. എനിക്ക് എന്താ പറയുക മമ്പയർ ചെറുപയർ കടല എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം രണ്ടും കൂടി കഴിച്ചപ്പോൾ നല്ല ഹെവി ആയിട്ട് തോന്നി, വയറ് നല്ല ഫുള്ളായി. പിന്നെ ആ ചായയൊക്കെ കുടിച്ചപ്പോൾ ആ നല്ല സുഖം ഉണ്ടായിരുന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. നീലുവിനെ കുറച്ച് നേരം കളിപ്പിച്ചു, കുറച്ച് നേരം ടി വി കണ്ടിരുന്നു. പിന്നെ എന്താ പറയുക ഞാൻ നേരത്തെ തന്നെ എത്തിയത് കൊണ്ട് തന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടന്നു. നല്ല നമ്മളിവിടെ എത്തിയാൽ പിന്നെ ഒരു മടിയാണല്ലോ എല്ലാത്തിനും. അപ്പോൾ ഞാൻ അവിടെ നല്ല ഫുഡൊക്കെ കഴിച്ചപ്പോൾ വയറൊക്കെ നിറഞ്ഞപ്പോൾ ഒന്ന് കിടക്കാൻ തോന്നി. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ സമയം കണ്ടു. അപ്പോൾ പതിനൊന്ന് ഇരുപതായിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് ഓട്ടോ വരും. പന്ത്രണ്ട് മണിക്ക് പത്ത് മിനിറ്റ് ഉണ്ടാകുമ്പോൾ ഓട്ടോ വരാമെന്ന് ഓട്ടോറിക്ഷ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന് നോക്കി കിടന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു ഫോട്ടോ കണ്ടത് കേട്ടോ. അത് നുജൂമിൻ്റെയും ആ നാനൻ്റെയും കല്യാണത്തിൻ്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ, ഞങ്ങളെ ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഉമ്മയും ഇപ്പയും കൂടെ നജൂമും ഞാനൊക്കെ കാശ്മീർ പോയിട്ടുണ്ടായിരുന്നു ടൂറ്. അതിൻ്റെ ഫോട്ടോസ് അത് കണ്ടോ, അമ്മക്ക് ചുന്തിരിയായി ഇങ്ങനെ ഇരിക്കണത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് അവിടെ അവിടുന്ന് ഫോട്ടോ ആക്കി അപ്പം തന്നെ എടുത്തു തരില്ല, ആ ഒരു ഫോട്ടോസാണ് കേട്ടോ. അത് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു ചുമരുമ്മിൽ. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ വെറുതെ ചുമ്മാ കിടന്നപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇവിടെ ദാ ഇപ്പോൾ ഫുഡ് കഴിക്കണുണ്ട്. പിന്നെ അപ്പോൾ ഓട്ടോ ഒരു പതിനൊന്നേ മുക്കാലിന് എത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓട്ടോറിക്ഷ. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും അവിടെ ഇരിക്കല്ലേ, പോകാനാകുമ്പോൾ എന്നെ വിളിക്കും കരുതി ഞാൻ വീണ്ടും ഇതാ ഇവിടെ കിടന്നിട്ടുണ്ട്. തുത്തുവിനെ വിളിച്ച് നോക്കി, അപ്പോൾ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഏതായാലും പോയി വന്നിട്ട് വിളിക്കാമെന്ന് കരുതി ഞങ്ങളൊരു ആ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഇതാ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി ഇവിടെ എത്തി കുറേ നേരം കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. ഒരുപാട് നേരം കണ്ടോ, നല്ല തിരക്കായിരുന്നു. ഞങ്ങളത് പതിനാറാണ് നമ്പർ, ഞങ്ങൾ ഏഴായപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പന്ത്രണ്ടായിട്ടുള്ളൂ. പിന്നെ കാത്തുനിന്ന് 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 ഏതായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ സമയം മൂന്ന് മണിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന ഞാനും ഇപ്പിയും ഒരേപോലെ ഒരു ചായൻ്റെ ആൾക്കാരായതുകൊണ്ട് ഉപ്പാക്കും എനിക്കും കടുപ്പത്തിലുള്ളൊരു ചായ കിട്ടണമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാളും ഒരേ വൈബായതുകൊണ്ട് തന്നെ നേരെ ഇതാ കാണുന്ന ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ, കൊരമ്പ് ഹോസ്പിറ്റൽ. അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഇവിടെ ആയിട്ട് നല്ലൊരു ചായക്കട ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി രണ്ടാളും കൂടി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ഏതാ അവിടുന്ന് നല്ല ചായ കുടിച്ചിട്ട് അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും എന്തായി, ഇപ്പം എന്താ എന്താ ഡോക്ടർ പറഞ്ഞ അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അതെന്തോ ഷോൾഡറിൻ്റെ അവിടെ എന്തോ ചെറിയൊരു പ്രശ്നമുള്ളൂ, അത് മരുന്ന് തന്നിട്ടുണ്ട്. അല്ല ഞാൻ പേ കയ്പല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് പേടിയാണല്ലോ, കയ്യിൻ്റെ അവിടെ വേദന എന്നൊക്കെ പറയുമ്പോൾ ഹാർട്ടിന് വല്ല പ്രശ്നം ഉണ്ടാവുമോ, ബ്ലോക്ക് ഉണ്ടോ, അങ്ങനെയൊക്കെയാണല്ലോ നമുക്ക് ഓടുക. നമുക്ക് അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഏതായാലും അതൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ എക്കോ ടെസ്റ്റ് എടുത്തു, അതേപോലെ തന്നെ ചെസ്റ്റിൽ അവിടെയൊക്കെ എക്സ്റേ എടുത്തു. അങ്ങനെ അവിടുന്ന് എല്ലാം എടുത്ത് റിസൾട്ടൊക്കെ ഡോക്ടറെ കാണിച്ച ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. അതിലൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി. പിന്നെ ഇപ്പം ഇപ്പം നല്ലതാണ്, അത്യാവശ്യം വലിക്കും, നല്ല സ്പീഡ് വലിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളും പറഞ്ഞ് ഏതായാലും സെറ്റാക്കിയിട്ടുണ്ട്, കുറച്ച് കുറക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നോക്കാമെന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്ന് എൻ്റെ നീലുവിനായിട്ട് കുറേ നേരം ഇങ്ങനെ കളിച്ചു. അവന് ഞങ്ങൾ പോന്നപ്പോൾ പിന്നെയും മുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതങ്ങനെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇമ്മാൻ്റെ ഒപ്പം അവിടെ കുറേ നേരം അതും ഇതൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴാണ് തുത്തു പിന്നെ വീഡിയോ കോൾ ചെയ്ത് പിന്നെ തുത്തുനോട് കുറേ നേരം സംസാരിച്ചു. അപ്പം ഉമ്മ അങ്ങ് ചോദിക്കണുണ്ട്, എനിക്ക് വിശക്കണില്ലേ, ഫുഡ് വേണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനും ഉപ്പയും ആ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഫുഡൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞു. ആ നിങ്ങൾ രണ്ടാൾ പിന്നെ ചായൻ്റെ ആൾക്കാരാണല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അതാ കുറേ നേരം ഒരു അരമണിക്കൂറോളം പിന്നെ തുത്തും ഞാനും ഉമ്മയും കൂടെ സംസാരിച്ച് കുറേ നേരം ഇങ്ങനെ കിടന്നു. അതിന് ശേഷം എന്താ പറയുക, നീനുട്ടി ബസ് കഴിഞ്ഞ് ഇറങ്ങുക, ഓളെ ജോലി കഴിഞ്ഞ് ഇറങ്ങുക നാലരക്കാണ്. അപ്പോൾ ആ ടൈം ആകുമ്പോൾ ഓളോട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പോകാമെന്ന് കരുതി ഞാൻ ഇവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നേരെ സ്റ്റാൻഡിലേക്ക് പോകാമെന്ന് കരുതി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോരാമല്ലോ. അങ്ങനെ ഒരു നാലര നാലേകാലൊക്കെ ആയപ്പോൾ ഞാൻ എന്താ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒരു വിശപ്പ് വന്നപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് ഇച്ചിരി എന്താ പറയുക മമ്പയർ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഉപ്പേരി വെച്ച മമ്പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് ഇച്ചിരി എടുത്ത് കഴിച്ചു. അപ്പോഴേക്കും ഉമ്മ ദാ വിളിയോട് വിളിയാണ് ഓട്ടോറിക്ഷയ്ക്ക്, എവിടെ അവിടെ ഓട്ടോ ഉണ്ടോ, ഈ ഓട്ടോ വരുന്നുണ്ടോ, ഓക്ക് പോകാനാണ് സ്റ്റാൻഡിലേക്കാണെന്നൊക്കെ പറഞ്ഞ് ഓരോ ഓട്ടോറിക്ഷയ്ക്ക് അങ്ങ് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോ കിട്ടി.
എന്താ പറയുക, നാല് മുക്കാലൊക്കെ ആയപ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്നു. അങ്ങനെ ഞാൻ നേരെ നാലേ മുക്കാലല്ല ഒരു നാലര ഒക്കെ ആയപ്പോൾ തന്നെ ഓട്ടോറിക്ഷ കിട്ടിയിട്ടോ. ഉമ്മ ഉമ്മാർക്ക് പിന്നെ ടെൻഷനാണല്ലോ, നമ്മൾ മഴയും വരുന്നുണ്ട്. അപ്പം ഉമ്മാക്ക് നല്ല ടെൻഷനായിരുന്നു, നല്ല രീതിയിൽ പോകണമല്ലോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഓരോരോ ഓട്ടോറിക്ഷയ്ക്ക് വിളിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഞങ്ങൾ പോവാ, ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് ആയതുകൊണ്ട് വല്ലാതെ ഞാനങ്ങനെ വീഡിയോ എടുത്തില്ല, കൂടുതൽ സമയം കിടക്കായിരുന്നു, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ സ്റ്റാൻഡിലെത്തിയപ്പോൾ ഇതാ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. നീനുട്ടി ഇവിടെ എന്നെ കാത്തിരിക്കുന്നു കേട്ടോ. അവൾ അവിടുന്ന് ഇറങ്ങി അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി കേട്ടോ. പെരും മഴയാണ്, പുറത്ത് ഭയങ്കര മഴയുണ്ട്. സീറ്റൊക്കെ കിട്ടി. ഞങ്ങളിവിടെ ഇരുന്ന് ഒരു ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങൾ അരീക്കോടെത്തി. അരീക്കോടെത്തി പിന്നെ എൻ്റെ ഒപ്പം പോരുമ്പോൾ നീനുട്ടിക്ക് ഒരു പ്രത്യേക വിശപ്പാട്ടോ. അപ്പോൾ പോരുമ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് ജ്യൂസ് കുടിച്ചാലോ ജ്യൂസ് കുടിച്ചാലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ജ്യൂസ് വേണ്ട, വല്ല സ്നാക്സ് എന്തേ വാങ്ങി പോകാമെന്ന് പറഞ്ഞപ്പോൾ ഒരുവിധം സമ്മതിച്ച് ഞങ്ങളിതാ അങ്ങനെ കുറച്ച് സ്നാക്സ് ചായക്കുള്ള കടിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇതും വന്ന പാടെ നേരെ സൈക്കിൾ എടുക്കാൻ ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതാ ഞാൻ ഇവിടെ എത്തിയപ്പോൾ സമയം ഇതാ ക്ലോക്കിലേക്ക് നോക്കിയാൽ കാണാം അഞ്ചര ആയിട്ടുണ്ട്. വന്ന പാടെ പിന്നെ വേഗം ഞാൻ പറഞ്ഞു, ഇത് ടിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഓൾ കുടിക്കാൻ വേണ്ടിയിട്ട് ജ്യൂസ്. അപ്പോൾ ഞാൻ പറഞ്ഞു ടിലോ പോരെ, ഇനി ചായ ഉണ്ടാക്കണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ചായ എന്തായാലും വേണം, ചായ വേണം ചായ വേണം എന്ന് പറഞ്ഞ് കന്നോളൂ വിളിച്ചാൽ ആ ഒരു രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. എന്തായാലും ചായ ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. ഞാൻ ചായ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ഞാനും കുടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മുറുക്കെങ്കിലും എനിക്ക് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ പിന്നെ നേരെ കിച്ചണിലേക്ക് പോയിട്ടോ. കിച്ചണിലേക്ക് പോയിട്ട് നല്ല അടിപൊളിയായിട്ട് ഏലക്കായൊക്കെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ കെട്ടിയോനും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയ സ്നാക്സ്. ഉള്ളിവട, സമൂസ, പിന്നെന്താ മസാല ബോണ്ട, പിന്നെ പഴംപൊരി. ഈ ഒരു ഇത്രയും ഐറ്റംസാണ് നമ്മൾ എന്താ പറയുക സ്നാക്സായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ചായ ഉണ്ടാക്കി. സത്യം പറയാലോ, പഴംപൊരിയിൽ നിന്ന് ഒരു പകുതി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഈ സ്നാക്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം പഴംപൊരിയാണ് കേട്ടോ. നീനുട്ടിക്ക് പിന്നെ സമൂസ, പിന്നെ ബോണ്ട ഒക്കെ ഇങ്ങനെ എരിവുള്ളതാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ കുറച്ചൊരു മധുരമുള്ളതാണ് ഇഷ്ടം. എനിക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഒരു കഷ്ണം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാനും ഇതാ ഈ ചായയും കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ്, ഇത് കഴിച്ചിട്ടാണ് ഞാൻ ഇന്ന് വൈകുന്നേരം ഒരു ആറ് മണിക്കുള്ളിലായിട്ട് ഞാൻ എൻ്റെ ഫുഡ് കഴിപ്പ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എണ്ണക്കടിയൊക്കെ കഴിച്ചതുകൊണ്ട് ഇനി നാളത്തെ വെയിറ്റ് എന്താവുമെന്ന് അറിയില്ല. അതാണ് ഈ ഒരു കഷ്ണം ഈ ഒരു കഷ്ണം പഴംപൊരിയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം.